ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
പാലയൂർ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന കരോൾ ഗാനം അലങ്കോലമാക്കിയ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രകടനം നടത്തി. ഇന്ന് വൈകിട്ട് 6-ന് ചാവക്കാട് മുനിസിപ്പൽ ചത്വരത്തിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഡി വീരമണി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ വി യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ എസ് സറൂഖ്, കോൺഗ്രസ് നേതാക്കളായ ഷോബി Francis, K V Lajuddin, K A Sandeep, E S Hussain, Akbar Chettuva, Ratheesh Irattapuzha, K K Hirosh, C S Ramanan, A K Muhammad Ali, M K Balakrishnan, Francis Mammiyur, Isahaq Manathala, Shakeer Manathala, Santhosh Narayanan, Ashiq Vishakh എന്നിവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.